നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു അഞ്ച് ആറ് ചെറിയ ഉള്ളിയും അതുപോലെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും പിന്നെ ഒരു ചെറിയ രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കുക. ഇനി അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ രണ്ട് കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് നന്നായിട്ട് വേണ്ടവർക്ക് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അധികം വെള്ളം വേണ്ട, അതുകൊണ്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിൻ്റെ താഴെ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കാം. എന്നിട്ട് നമുക്ക് കറിയൊക്കെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പുളി ഒക്കെ പാകല്ലേ നോക്കാം കേട്ടോ. അപ്പോൾ എരിവും പുളിയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്ത സമയത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കൽ മാന്തളാണ്, അതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കൽ മാന്തൾ ഇങ്ങനെ വെച്ചാൽ നല്ല സ്വാദാണ്. അങ്ങനെ ഒരു നാലഞ്ച് ഉണക്കൽ മാന്തൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇളക്കണമൊന്നുമില്ല കേട്ടോ, നേരെ അങ്ങ് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഒരു ഒന്നര മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വരും. അപ്പോൾ നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്, കാരണം കുറച്ച് കറിയല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മീൻ മൊത്തത്തിൽ അങ്ങനെ മുങ്ങിക്കിടന്നിട്ടില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാന്തളായത് കാരണം അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആ കറിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് നന്നായിട്ടൊന്ന് കറിയൊന്ന് കുറുകി വന്നിട്ടുണ്ട്. വെള്ളം ഇതേപോലെ ആയിട്ടുണ്ട്. തണുത്ത് വരുന്ന സമയത്ത് ഇനിയും നന്നായിട്ട് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു വറ്റിച്ച കറിയാണത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാടൻ മാന്തള പറ്റിച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്തിടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank.